ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നോമ്പ് രണ്ടിന് ഞാൻ തയ്യാറാക്കിയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ വീഡിയോ ആണെന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. ഒരു മുട്ട വെച്ചിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് അടിച്ചെടുക്കാം. ഇതിപ്പോൾ ലൂസായിട്ടാണ്, അപ്പോൾ കുറച്ചും കൂടെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നര ടേബിൾ സ്പൂണും കൂടെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് അടിച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു മീഡിയം സൈസ് സവാള എടുത്തിട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. പിന്നെ ഒരു കഷ്ണം കാബേജ് എടുത്തിട്ട് അതും ചോപ്പ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ക്യാരറ്റ് കുക്കുമ്പറൊക്കെ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ കാബേജ് മാത്രമാണ്, കാബേജും സവാളയും മാത്രമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അഞ്ചെണ്ണം ആദ്യം പൊട്ടിച്ചിട്ട് കൊടുക്കാം. പിന്നെ രണ്ടെണ്ണം കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം അഞ്ച് ബ്രെഡ് ഇതിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, മയോണൈസിൽ ഉപ്പ് ചേർത്തതുകൊണ്ട് അധികം വേണ്ട, കുറച്ച് മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ചാട്ട് മസാല എടുത്തിട്ടുണ്ട്. ചാട്ട് മസാല ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ്, നല്ലൊരു ടേസ്റ്റാണ്. ഒരു ടീസ്പൂൺ ചാട്ട് മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ മല്ലിയില, കുറച്ച് മല്ലിയിലയും കൂടെ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് കുഴച്ചെടുക്കാം. കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ലൂസ് തോന്നുകയാണെങ്കിൽ ഒരു ബ്രെഡും കൂടെ ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ കുറച്ച് കയ്യിലിങ്ങനെ എടുക്കുമ്പോൾ ഉരുളകളായിട്ട് കിട്ടാനായിട്ട് ലൂസ് വേണ്ട, അപ്പോൾ കുറച്ച് കട്ടിയിലായിട്ട് നമുക്ക് കിട്ടും. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് വീണ്ടും ഒന്ന് കുഴച്ചെടുക്കാം. ഇനി കുറേശ്ശെ എടുത്തിട്ട് ബോൾസാക്കി എടുക്കാം. എന്നിട്ട് ബ്രെഡ് ക്രംസെല്ലാം ഒന്ന് കോട്ട് ചെയ്യുക. പിന്നെ എണ്ണ ചൂടായാൽ അതിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. കയ്യിൽ എണ്ണ തടവിയതിന് ശേഷം ബോൾസാക്കി എടുക്കുമ്പോൾ കയ്യിൽ ഒട്ടി പിടിക്കുകയൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ബോൾസാക്കി എടുക്കാം. അപ്പോൾ ഇതെല്ലാം ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാം. അതിനായിട്ട് ഫ്രൈങ് പാനിലാണ് ഞാനിട്ടിട്ട് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ചീനച്ചട്ടിയിലിട്ടിട്ട് ഫ്രൈ ചെയ്യാം. അപ്പോൾ വലിയ ബോൾസൊക്കെ ആണെങ്കിൽ നമുക്ക് ചീനച്ചട്ടിയിലിട്ടിട്ട് ഫ്രൈ ചെയ്യാം. ഞാനിവിടെ കുഞ്ഞു ബോൾസാണ് ആക്കിയിട്ടുള്ളത്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഓരോന്നോരോന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചിട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലാക്കിയതിന് ശേഷം വേണം ഫ്രൈ ചെയ്യാനായിട്ട്.
നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് കൂടുതൽ എണ്ണപ്പലഹാരങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നല്ല ക്ഷീണവും ഒരു മയക്കവും നല്ല തളർച്ചയൊക്കെ ആയിട്ട് അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ ഞാനിവിടെ ഒരു തരം മാത്രമാണ് സ്നാക്ക് ഉണ്ടാക്കാറുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്കിവിടെ കുഴപ്പമൊന്നുമില്ല, നല്ല സുഖമാണ്. കുറേ നേരത്തിന് നമുക്ക് ഭക്ഷണമൊന്നും പിന്നെ വേണ്ടി വരുന്നില്ല. ഓരോ സ്നാക്ക് മാത്രമല്ലേ, ഒന്നല്ലെങ്കിൽ രണ്ടെണ്ണമൊക്കെ ആയിട്ട് കഴിക്കാനേ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു സ്നാക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Shawarma Bolls എന്നൊക്കെ പറയാം. എന്തായാലും ചിക്കനൊന്നും ഇല്ലാതെ നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സ്നാക്ക് തന്നെയാണ്. നല്ല ടേസ്റ്റ് കൊണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ടൊമാറ്റോ സോസ് ഈ ഒരു പ്ലേറ്റിൽ ഞാൻ ഇങ്ങനെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ എല്ലാ ബോൾസും ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിൽ ചൂടോടെ തന്നെ ഇട്ട് കൊടുക്കുമ്പോൾ ടൊമാറ്റോ സോസൊക്കെ അതിലിങ്ങനെ പിടിക്കാനായിട്ട് പ്ലേറ്റിൽ ഞാൻ ഒഴിച്ചു കൊടുത്തതാണ് കുറേശ്ശെ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.